ദയവായി ശ്രദ്ധിക്കുക, സാങ്കേതിക കാരണങ്ങൾ മൂലം മെട്രോ ട്രാക്കിലൂടെ നടക്കുന്നതും കുറുകെ കടക്കുന്നതും ശിക്ഷാർഹമാണ്.
എപ്പോഴും സ്റ്റേഷൻ കൺട്രോൾ എന്ന് പറയുന്നത് വിജിലൻ്റ് ആയിരിക്കണം. എപ്പോഴും സ്റ്റേഷനിൽ നടക്കുന്ന ഏതൊരു വർക്കും എന്ന് പറയുന്നത് അണ്ടർ നമ്മൾ എപ്പോഴും ഈ സ്റ്റേഷൻ കൺട്രോളിൻ്റെ ഒരു പരിധിക്കുള്ളിലാണ് എപ്പോഴും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
ഓപ്പറേഷൻ ശരിക്കും ശരിക്കും പറഞ്ഞാൽ സിമ്പിളാണ്. സിമ്പിളാണോയെന്ന് ചോദിച്ചാൽ സിമ്പിളാണ്.
ഈ മെട്രോ ട്രെയിനിൽ കയറുമ്പോൾ എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട് ഇത് ഓടിക്കുന്നവരെ കുറിച്ച്, ഇത് എങ്ങനെയായിരിക്കും ഓടിക്കുന്നത്, അതുപോലെ എങ്ങനെയായിരിക്കും ഇവർ ഈ ആളുകളെയൊക്കെ മാനേജ് ചെയ്യുന്നത് എന്നൊക്കെ ആലോചിക്കാറുണ്ട്. അതിന് ഇന്ന് എനിക്ക് ഉത്തരവുണ്ട്. ഇത് ഹാൻഡിൽ ചെയ്യുന്ന കുറച്ച് വനിതകളെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഹാൻഡിൽ ചെയ്യാന്ന് പറയുമ്പോൾ ഈ മെട്രോ ഓടിക്കുന്നതടക്കമുള്ള ചില വനിതകളെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ പാസഞ്ചേഴ്സ്, അതായത് വരുന്ന ആൾക്കാർ, നമ്മളിപ്പോൾ ആലുവയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റേഷനിലൊക്കെ ട്രെയിനൊക്കെ നിർത്തി നിൽക്കുമ്പോൾ ഇവർ ക്യാബിൻ്റെ സൈഡിൽ വന്നിട്ട് നമ്മളോട് സംസാരിക്കും, നല്ലതാന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ ജോലി അവരും ഒരു പെൺകുട്ടി ഇത്ര വലിയൊരു ട്രെയിൻ ഓടിച്ചുകൊണ്ട് വരുന്നത് അവർക്കും ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് പോലെയൊക്കെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഈ സാധാരണ ട്രെയിൻ പോലെയല്ല മെട്രോ, ഭയങ്കര മാറ്റം, ഡിഫറെന്റ് ആയിട്ടുള്ള ഒന്നായിരുന്നു.
ആ
അപ്പൊ ഈ എമർജൻസി സിറ്റുവേഷനിൽ ഇത് നിർത്തുക, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാൻ വേണ്ടി വരാറുണ്ടോ?
ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നമുക്ക് മഴക്കാലത്താണെങ്കിൽ ഈ നമ്മുടെ ട്രാക്കിന്റെ സൈഡിലുള്ള വലിയ ഫ്ലെക്സ് കാര്യങ്ങളൊക്കെ കാറ്റത്ത് ട്രാക്കിൽ വന്ന് വീഴാറുണ്ട് ചില കേസിലൊക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളിത് കാണുമ്പോൾ നമ്മൾ ട്രെയിൻ എമർജൻസി ബ്രേക്ക് ചെയ്ത് ട്രെയിൻ നിർത്തണം എന്നാണ്, പാസഞ്ചേഴ്സിന്റെ സേഫ്റ്റി അതിന് വേണ്ടിയിട്ട് നിർത്തണം എന്നാണ്. പിന്നെ അതുപോലെ പ്ലാറ്റ്ഫോമിൽ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന സമയത്തും പ്ലാറ്റ്ഫോമിൽ എന്തെങ്കിലും വീണാൽ, അതുപോലെ പാസഞ്ചേഴ്സ് യെല്ലോ ലൈൻ ക്രോസ് ചെയ്ത് വന്നാൽ നമ്മൾ ട്രെയിൻ നിർത്തണം എന്നാണ് നമ്മുടെ റൂള്. അതുകൊണ്ടാണ് ഇവരോട് യെല്ലോ ലൈൻ ക്രോസ് ചെയ്ത് വരരുത് എന്ന് നമ്മൾ പറയുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണെങ്കിലും ട്രെയിൻ നിർത്തണം.
അങ്ങനെ ഏതെങ്കിലും സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന ആളുകളുണ്ടല്ലോ, അവരും ഇതുപോലെ ട്രെയിൻ നമ്മൾ മൂവായി തുടങ്ങുമ്പോൾ ചിലപ്പോൾ സംസാരിച്ച് നടന്നു വരുന്നത് ചിലപ്പോൾ ക്രോസ് ചെയ്ത് യെല്ലോ ലൈൻ ക്രോസ് ചെയ്ത് ഉള്ളിലേക്ക് വരും. ആ ഒരു കേസിൽ നമ്മൾ ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യണമെന്നാണ്. അങ്ങനെ പല തവണ ചെയ്തിട്ടുണ്ട്, ഉണ്ടാവാറുണ്ട്.
വലിയൊരു അപകടം ഒഴിവാക്കാൻ അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടല്ലേ?
ആ അതെ, അപകടം ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ്.
പലപ്പോഴും ഈ ഗാർഡ് വന്നിട്ട് നമ്മളോട് എല്ലാം ലൈൻ ക്രോസ് ചെയ്യരുത് ക്രോസ് ചെയ്യരുത് എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കും ഒന്ന് ഇപ്പുറത്തേക്ക് കാലെടുത്ത് വെച്ചാൽ എന്താ ഇത്ര പ്രശ്നം എന്ന് വിചാരിക്കുന്നവരുണ്ട്.
Please do not smoke, chew tobacco, drink alcohol or eat in the metro.
പക്ഷെ ശരിക്കും അങ്ങനെയല്ല, നിങ്ങൾക്ക് കൂടി ഭയങ്കരമായി ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ് അല്ലേ?
മെട്രോയിൽ പുകവലിക്കുന്നത് മദ്യപിക്കുന്നത് ഭക്ഷണത്തിന്റെ
അത് യാത്രക്കാര് ചിലരൊക്കെ അതൊരു തമാശയായിട്ടൊക്കെ എടുക്കാറുണ്ട്. അതായത് യെല്ലോ ലൈൻ ക്രോസ് ചെയ്തിട്ട് train വരുമ്പോൾ കൈ കാണിക്കുക, ഇങ്ങനെ ചാടാൻ പോകുന്ന പോലെ കാണിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്.
Your attention please. Electric bus feeder service is available from Kalamassery Metro Station to Medical College and Cusat.
ശരിക്കും അത് വളരെ സീരിയസ് ആയിട്ടുള്ള ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കളമശ്ശേരി മെട്രോ സ്റ്റേഷനിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കും കുസാറ്റിലേക്കും ഇലക്ട്രിക് ബസ് ഫീഡർ സർവീസ് ലഭ്യമാണ്.
ഗാർഡ്സ് ഒരുപാട് വിജിലന്റ് ആണ്, പക്ഷേ യാത്രക്കാരും കൂടി അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തെങ്കിലും അപകടം വരാൻ ചാൻസ് ഉണ്ട്. മാക്സിമം ട്രെയിൻ ഓപ്പറേറ്റേഴ്സ് ആയിരുന്നാൽ പോലും പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ വിജിലന്റ് ആയിരിക്കും. എന്തെങ്കിലും അബ്നോർമലായിട്ട് കണ്ടാൽ അവർ എമർജൻസി ബട്ടൺ പ്രസ് ചെയ്ത് ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യും. എന്നാൽ കൂടിയും പാസഞ്ചേഴ്സ് കുറെ കൂടി അവെയർ ആയിരുന്നാൽ നന്നായിരിക്കും.
അങ്ങനെ ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്ന ഏതെങ്കിലും സന്ദർഭങ്ങൾ ഇപ്പൊ ഓർക്കുന്നുണ്ടോ?
ഇങ്ങനെ ചോദിച്ചാൽ ഇപ്പൊ ആലുവ സ്റ്റേഷനിൽ നല്ല തിരക്കുള്ള സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ ട്രെയിൻ എടുക്കേണ്ട, നമുക്ക് ഓരോ സ്റ്റേഷനിൽ നിന്നും എടുക്കേണ്ട ഒരു സമയമുണ്ട് ടെർമിനൽ സ്റ്റേഷനിൽ നിന്ന്. ആ ഒരു ടൈമിന് ട്രെയിൻ എടുക്കുന്ന സമയത്ത് ആളുകൾ ഓടി വരാറുമുണ്ട്.
Kalamassery and Santa Monica.
പക്ഷെ നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മൾ രണ്ടാമതും ഡോർ ഓപ്പൺ ചെയ്ത് കൊടുക്കും. പക്ഷെ ഡോറ് ക്ലോസ് ചെയ്ത് നമ്മൾ ഹോണൊക്കെ അടിച്ച് മൂവ് ചെയ്യുന്ന ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ ഓടി വന്ന് yellow line cross ചെയ്ത് Train touch ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
Please mind the gap between train and the platform.
ആ സിറ്റുവേഷനിലൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
പ്ലാറ്റ്ഫോമിലും ട്രെയിനിനും ഇടയിലും കൃത്രിമം ശ്രദ്ധിക്കുക.
നമ്മളിങ്ങനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്താൽ നമുക്ക് രണ്ടാമത് അത് തുറന്ന് കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ ട്രെയിനിൻ്റെ ഒരു സേഫ്റ്റി തന്നെയാണത്. അപ്പോൾ പാസഞ്ചേഴ്സിന്റെ വിചാരം അങ്ങനെ ട്രെയിൻ സ്റ്റോപ്പ് ചെയ്താലും പിന്നെയും ഡോറ് തുറക്കാം, അവർക്ക് കയറാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ആ രീതിയിൽ അവർ സ്റ്റോപ്പ് ചെയ്യാൻ ട്രൈ ചെയ്യാറുമുണ്ട്.
എല്ലാരും ആഗ്രഹിക്കും ഇങ്ങനെ ഒന്ന് ഓപ്പറേഷൻ ഈ ട്രെയിൻ ഓപ്പറേറ്റർ ആവാനൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ. എളുപ്പമാണോ? എങ്ങനെയാണ് ട്രെയിൻ ഓപ്പറേറ്റർ ആവാൻ ശരിക്കും എന്താ വേണ്ടത്, എന്താ പഠിക്കേണ്ടതൊക്കെ?
ട്രെയിൻ ഓപ്പറേഷൻ ഈ ജോലി എളുപ്പമാണ്. ഇപ്പോൾ ഞങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ, അതും ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ ആ ഒരു ഫീൽഡിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ബി ടെക്, അതാണ് ക്വാളിഫിക്കേഷൻ.
കൊച്ചി മെട്രോയില് ഇത് സ്റ്റേഷൻ കൺട്രോളർമാരായിട്ട് വേറെയും വനിതകളുണ്ടോ? ഒരു വനിത ഇപ്പൊ ഇങ്ങനെ ഒരു മൊത്തം സ്റ്റേഷന്റെ കൺട്രോൾ ഏറ്റെടുക്കുക എന്ന് പറയുന്നത്, കാരണം കൊച്ചി മെട്രോയിലേക്ക് ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്, ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ഇടം കൂടിയാണ് കൊച്ചി മെട്രോ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു മെട്രോയിൽ ഒരു സ്റ്റേഷന്റെ ഡ്യൂട്ടി മൊത്തത്തിൽ നോക്കുക എന്നൊക്കെ പറയുന്നത് എത്രത്തോളം എളുപ്പമുള്ളതായിട്ട് തോന്നുന്നത്?
ആക്ച്വലി എളുപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്, പക്ഷെ അത് ടെൻഷനുള്ളൊരു ജോബ് തന്നെയാണ്. നമുക്ക് ഇപ്പം ഓൾമോസ്റ്റ് കേസുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്മൂത്തായിട്ടായിരിക്കും സ്റ്റേഷനിലെ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ എനി ടൈം നമ്മളൊരു എമർജൻസി സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാൻ സ്റ്റേഷൻ കൺട്രോളർ റെഡിയായേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഇപ്പം സ്റ്റേഷൻ കൺട്രോൾ നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ എച്ച് കെ സ്റ്റാഫിൻ്റെയും അതുപോലെ തന്നെ ഗാർഡ്സിൻ്റെയും അതുപോലെ ടിക്കറ്റിംഗ് സ്റ്റാഫിൻ്റെയും എല്ലാവരുടെയും കോർഡിനേഷനോട് കൂടിയാണ് നമ്മൾ സ്റ്റേഷൻ കൺട്രോളർ എന്തൊരു സിറ്റുവേഷൻ വന്നാലും അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. എപ്പോഴും സ്റ്റേഷൻ കൺട്രോൾ എന്ന് പറയുന്നത് വിജിലൻ്റ് ആയിരിക്കണം. എപ്പോഴും സ്റ്റേഷനിൽ നടക്കുന്ന ഏതൊരു വർക്കും എന്ന് പറയുന്നത് അണ്ടർ നമ്മൾ എപ്പോഴും ഈ സ്റ്റേഷൻ കൺട്രോളിൻ്റെ ഒരു പരിധിക്കുള്ളിലാണ് എപ്പോഴും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
മാഡം പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത് ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിൽ തന്നെ ഒരു ട്രെയിൻ ഓടിക്കാൻ കൂടി സജ്ജരായിരിക്കണം എന്നുള്ളതാണല്ലോ. ഒരു
അതെ, ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് കുറച്ച് നാൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം എന്നെ എനിക്കിപ്പം ഇ ടി ഒ കോമ്പിറ്റൻസിയാണ്, എമർജൻസി ട്രെയിൻ ഓപ്പറേറ്റർ കോമ്പിറ്റൻസിയാണ് എനിക്കുണ്ടായത്. അപ്പം നമ്മൾ ട്രെയിന് പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നു, ട്രെയിൻ ഓപ്പറേറ്ററിന് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ ആ ഓൺ ഡ്യൂട്ടിയിലുള്ള സ്റ്റേഷൻ കൺട്രോളർ ആ ട്രെയിനിൻ്റെ പക്ഷെ പാസഞ്ചേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. അപ്പം ഓൺ ഡ്യൂട്ടി സ്റ്റേഷൻ കൺട്രോളർ ആ ട്രെയിനിൻ്റെ കൺട്രോൾ എടുത്തുകൊണ്ട് നമ്മൾ ആ അടുത്ത അടുത്ത ട്രെയിൻ ഓപ്പറേറ്റർ അവൈലബിൾ ആകുന്നത് വരെ ട്രെയിൻ കൊണ്ടുപോകണമെന്നാണ് നമുക്കുള്ള നിർദ്ദേശം.
കൊച്ചി മെട്രോയിൽ ജോലി ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് തന്നെയാണല്ലോ.
അത് തന്നെ ഒരുപാട് അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണത്. ഒരു ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നി ഒരു ടെക്നോളജിയാണ് നമ്മുടെ ഈ കൊച്ചി മെട്രോയിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവുക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യം, അഭിമാനമുള്ള കാര്യം.
അപ്പൊ കേട്ടല്ലോ, ഈ മെട്രോ ട്രെയിൻ ഓടിക്കുക എന്ന് പറയുന്നതും ഈ സ്റ്റേഷൻ മൊത്തത്തിൽ ഒന്ന് ഓർഗനൈസ് ചെയ്യുക എന്ന് പറയുന്നതൊന്നും അത്ര അത്ര കഠിനമായ ഒരു ജോലിയൊന്നുമല്ല, അത് എളുപ്പമാണ് എന്നാണ് ഇവർ പറയുന്നത്. അതോടൊപ്പം തന്നെ വനിതകൾക്ക് ഒരുപാട് അവസരങ്ങൾ മെട്രോയിലുണ്ട്, അത് ശ്രദ്ധിക്കണം. ഇവർ പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണ്. കാരണം സ്വന്തമായ ഒരു തൊഴിലുണ്ടാവുക എന്ന് പറയുന്നത് ഏതൊരാളെ സംബന്ധിച്ചും ഒരു വലിയ കാര്യമാണ്. അതിന് വലിയൊരു അവസരം കൊച്ചി മെട്രോ ഒരുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവരവസാനം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്.
എൻ്റെ പേര് അഞ്ജു.
എൻ്റെ പേര് ആര്യ. ഞങ്ങൾ രണ്ടാളും കൊച്ചി മെട്രോ ട്രെയിൻ ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്.